ജാനകിയോട് തന്നെ ചോദിക്ക്. ദേ, ഇനി എന്നെങ്കിലും ഇത് ആവർത്തിക്കുന്ന കണ്ട ഇതുപോലെ ഇവിടെ വന്ന് പറയാനൊന്നും ഞാൻ നിൽക്കത്തില്ല. അവിടെ വെച്ചതിനെ പിടിച്ചാലൊക്കെ ഞാൻ. ആ, ഇത്തിരി ഉള്ളെങ്കിലെന്താ, കയ്യിലിരിപ്പി നീട്ടത്തില്ല. നോട്ടം കണ്ടില്ലേ ഇതിന്റെ?
എന്താ ജാനകി ഈ കാര്യം?
അവരുടെ മാവിലൊന്ന് കല്ലെറിഞ്ഞതിനാ ഈ പുകില്. ഒരു വല്ലാത്ത സാധനം തന്നെ. ഈ കുട്ടികളെ തല്ലിയപ്പോഴാ അവർക്ക് മനസ്സമാധാനം ആയത്.
ആരാടാ മാവിലെറിഞ്ഞത്? നീ വാ. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മക്കളെ, മറ്റുള്ളവരുടെ ഒന്നും ആഗ്രഹിക്കരുതെന്ന്. എന്തിനാ ഓരോരുത്തരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നേ?
ഇവക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ടാ ഞാൻ എറിഞ്ഞേ. ഇതിങ്ങനാവുന്ന് ഞാൻ ഓർത്തോ.
അവർ ഉണങ്ങാൻ വെച്ചിരുന്ന കലത്തിന്റെ മുകളിലാ ആ കല്ല് വീണത്.
എന്നിട്ട്
ശബ്ദം കേൾക്കാതിരിക്കാൻ ഞങ്ങൾ ചെവി പൊത്തിപ്പിടിച്ചതാച്ചാ. പക്ഷെ പൊട്ടുന്ന ശബ്ദം അവരെങ്ങനെയോ കേട്ടു.
വിശന്നാലും പട്ടിണി കിടന്നാലും ആരുടെയും മുതൽ മോഷ്ടിക്കരുത്.
കള്ളനെന്ന പേര് കേൾക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളൊക്കെ മരിക്കുന്നതാണ് മക്കളെ. അച്ഛനും അമ്മയും ഒരു പേരുദോഷവും കേൾപ്പിക്കാതെയാണ് വളർന്നത്. അതുപോലെ മക്കളും വളരണം. ഞങ്ങൾക്കോ പഠിക്കാൻ പറ്റിയില്ല, മക്കളതുപോലെ ആവരുത്. നന്നായി പഠിച്ച് വലുതാവുമ്പോൾ ഒരു ജോലിയൊക്കെ കിട്ടും. അപ്പോൾ ഈ കഷ്ടപ്പാടൊക്കെ മാറും.
ഞങ്ങൾക്കറിയാച്ചാ, മോൾക്ക് വിശക്കെന്ന് പറഞ്ഞപ്പോ ഇവിടെ വന്ന ഒന്നും ഉണ്ടാവില്ലല്ലോ. അതാ ഉച്ചയ്ക്ക് കിട്ടിയ കഞ്ഞി കുറവായിരുന്നു, മോൾക്ക് വയററിഞ്ഞില്ല.
നീ ആ സഞ്ചി ഇങ്ങെടുക്ക്. ഞാൻ ആ വർഗീസ് മാപ്പിളയുടെ കടവരൊന്ന് പോയിട്ട് വരാം.
അയാൾ തരുമോ?
ചോദിച്ചു നോക്കാം.
എന്നാ നീയും കൂടെ ചെല്ലടാ സുധി. അച്ഛനെ കൊണ്ട് അരി ചുമപ്പിക്കരുത്.
അപ്പൊ ഇന്ന് ചോറാണല്ലേ?
പിന്നെ.
ചേട്ടാ, ചേട്ടാ, ഇതെന്ത് കേറ്റാണ് ചേട്ടാ കേറ്റിയത്? ഒരു തുള്ളി എനിക്ക് തരാതെ.
എടാ, ഓട്ടോറിക്ഷയ്ക്ക് ഇന്ധനം വേണോ?
വേണം.
എടാ, തീവണ്ടിക്ക് ഇന്ധനം വേണോ?
പിന്നെ വേണ്ടേ?
എടാ, ആകാശത്തൂടെ പോണ വിമാനത്തിന് ഇന്ധനം വേണോ?
ആ വേണം.
എന്നാലേ ഈ കരാനിന് നടക്കാനും ഇന്ധനം വേണം.
കരാനല്ല ചേട്ടാ, കൊണാരൻ.
പിന്നെ എടാ, നീ ഒരുത്തിനെ എന്നെ ഇത്രയും ദൂരം നടത്തിച്ചത്, അതിനുള്ള ശിക്ഷയാണ് നിനക്ക് ഒരു തുള്ളി ഞാൻ തരാം.
ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങിയിരിക്കുന്നു. പക്ഷേ ഈ ടോർച്ച് എനിക്ക് വേണം.
ടോർച്ച് എന്തായാലും ഞാൻ രാത്രി തരൂല. പകല് മുഴുവൻ നീ ഇത് എവിടെ വേണമെങ്കിലും എടുത്തോണ്ട് പോയിക്കോ, രാത്രി കണാരൻ തരൂല.
അയാളുടെ ടോർച്ചും എന്റെ ഭാര്യ ഒരുപോലെ. രണ്ടും ആവശ്യമുള്ളപ്പോ എനിക്ക് കിട്ടത്തില്ല.
എവിടെ? അയ്യോ, നീയായിരുന്നോ? ഒന്നും മിണ്ടിയും പറഞ്ഞിട്ടൊക്കെ വന്നുകൂടായിരുന്നോ? പേടിപ്പിക്കുന്ന ബോറും ഉണ്ടായോണ്ട് ആരെയും ഇരിക്കുന്നില്ല. ഇപ്പൊ ഡീസൻ്റ് ആയില്ലേ? അതാണ്.
ആദ്യം തലയ്ക്ക് ഇത്തിരി വെളിവോടെ വാ, അപ്പ ഇരുന്നോളൂ.
ഐ സ്വം സ്വരം ചളി ഉറങ്ങട്ടെ. നീ പോ. അയ്യോ അയ്യോ, നീ ഗുണം പിടിക്കത്തില്ലടി. എന്റെ കൈ.
കണ്ടിടത്തൊക്കെ ഓടിച്ചാടി നടന്ന് കുത്തി കീറിയ ഇനി മാറ്റിയിടാനില്ലാന്ന് ഓർമ്മ വേണം.
അച്ഛനും വല്യേട്ടനും ഇതുവരെ വന്നില്ലല്ലോ അമ്മേ.
കടയിൽ തിരക്കുണ്ടാവും മോളെ.
എനിക്ക് വിശക്കുന്നു, ഇനി എപ്പോഴാ അമ്മേ?
മോൾക്ക് തൽക്കാലം പപ്പടം ചുട്ടു തരട്ടെ? വാ.
എനിക്കും വേണം.
ഇരുന്ന് പഠിക്കടാ, വെറുതെ കുത്തിക്കുറിച്ചോണ്ടിരിക്കുക.